ഉപ്പുതറയിൽ കാൽനട യാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഭീഷണി ഉയർത്തി പടുകൂറ്റൻ പ്ലാവ്. കാലപ്പഴക്കം ചെന്ന് ദ്രവിച്ചു നിൽക്കുന്ന മരം വെട്ടിമാറ്റണമെന്ന ആവശ്യം ശക്തമാണ്. ഉപ്പുതറ ആശുപത്രിപ്പടിയിലാണ് കാൽനട യാത്രക്കാർക്കും സ്കൂൾ കുട്ടികൾക്കും വാഹനയാത്രികർക്കും ഭീഷണിയായി പടുകൂറ്റൻ മരം റോഡിലേക്ക് ചെരിഞ്ഞു നിൽക്കുന്നത്. കാലപ്പഴക്കത്താൽ ദ്രവിച്ചു നിൽക്കുന്ന പ്ലാവിന്റെ ചില്ലകൾ ഇതുവഴി കടന്നുപോകുന്ന 11 കെവി ലൈനിലും 33 കെവി വൈദ്യുതി ലൈനിലും തട്ടുന്നത് അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. കഴിഞ്ഞ മഴക്കാലത്ത് ഈ മരത്തിന്റെ നിരവധി ചില്ലകൾ ഒടിഞ്ഞ് വൈദ്യുതി ലൈനിലേക്ക് വീണിരുന്നു.
കഴിഞ്ഞ കാലവർഷങ്ങളിലൊക്കെ ഇതിന്റെ ശിഖരം ഒടിഞ്ഞു വീണ് തൊട്ടടുത്ത് ഉള്ള കടകൾക്കും വീടുകൾക്കും അവിടെയുള്ള ജനങ്ങൾക്കും ജീവന് ഭീഷണിയായി നിലനിൽക്കുന്ന ഈ പ്ലാവ് മരം അടിയന്തരമായിട്ടും മുറിച്ചു മാറ്റുവാൻ വേണ്ട നടപടികൾ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവണമെന്ന് ബന്ധപ്പെട്ട അധികാര വർഗത്തോട് ആവശ്യപ്പെടുകയാണ്.
ഉപ്പുതറ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലേക്ക് ദിവസവും നൂറുകണക്കിന് ആളുകൾ എത്തുന്ന വഴിയിലാണ് അപകട ഭീഷണി ഉയർത്തി മരം നിൽക്കുന്നത്. അടിയന്തരമായി അധികൃതർ ഇടപെട്ട് മരം വെട്ടിനീക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് പൊതുജനങ്ങൾ ആവശ്യപ്പെട്ടു.